പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ഒരു ട്രെയിനാണ് ജമ്മു താവിയിലേക്കുള്ളത്. അപ്പോൾ ആ ട്രെയിനിലായിരുന്നു ഞാൻ കാശ്മീരിലേക്ക് ഞങ്ങളൊരു 7 ആളുടെ യാത്ര. അപ്പോൾ സീറ്റ് 7 ആൾക്കും കൺഫേം അല്ല, വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി RSC പോലെ യൂസ് ചെയ്തിട്ടാണ് യാത്ര ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം രാത്രിയിൽ ഞാനും അത്യാവശ്യം തടിയുള്ള ഒരാളും കൂടെ ഒരു സീറ്റിലായിരുന്നു കിടന്നത്. അപ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റ സമയത്ത് എൻ്റെ ഒരു കൈ, എൻ്റെ ഇടത് കൈ ആകെ തെരുത്തിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കരുതി കുറച്ച് കഴിഞ്ഞാൽ മാറുമായിരിക്കും. ചില സമയത്തൊക്കെ ഉറങ്ങുമ്പോൾ എണീക്കുന്ന സമയത്ത് നമ്മളെ കൈ ഇങ്ങനെ തെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാലൊക്കെ തെരുത്തിട്ടുണ്ടാവും, അങ്ങനെയല്ലേ എന്ന് കരുതി. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ ഉറങ്ങാം, എന്നാൽ റെഡിയാവുമായിരിക്കും എന്ന് കരുതിയിട്ട് വീണ്ടും ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഇത് ഒരു മാറ്റവും ഇല്ലാതെ കൈ അഥവാ നമ്മൾ നേരെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ അങ്ങ് മൊത്തത്തിൽ ഡൗൺ ആയിട്ട് താഴേക്ക് പോവുകയാണ്. എനിക്കാണെങ്കിൽ ചിരി വരുന്നത്, പക്ഷേങ്കിൽ ഈ കൈ കൊണ്ട് ഒരു ഉപകാരം ഇല്ലാത്ത പോലെ, ഒന്നും ചെയ്യാൻ പറ്റാത്തതുപോലെ, ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്ന് പോലും അറിയുന്നില്ല. തൊട്ടിട്ട് നല്ല തണുപ്പുണ്ട്, പക്ഷേങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ കുറേ സമയം കാത്തു നോക്കി, കൂടെയുള്ള ആളുകൾ പലതും ചെയ്ത് പല ഒറ്റ ഇരുത്തത്തിൽ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റിയ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് ചെയ്ത് നോക്കി, ഒരു മാറ്റവും കാണുന്നില്ല. അപ്പോൾ 1-1.5 മണിക്കൂർ കഴിഞ്ഞിട്ടും കൈക്കൊരു മാറ്റമില്ലാതായപ്പോൾ ചെറിയ ചെറിയ നേരിയ നേരിയ ഭയം വന്ന് തുടങ്ങി. പക്ഷേങ്കിൽ ഇതിങ്ങനെ കാണുന്ന സമയത്ത് കൈ ഇങ്ങനെ നേരെ വെക്കുകയാണെങ്കിൽ സ്പോട്ടിൽ ഇങ്ങനെ അങ്ങ് പോകും, ചിരിയും വരുന്ന ഇടയ്ക്ക് കാണുമ്പോൾ. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടൊരു മാറ്റവും ഇല്ലാതായ സമയത്ത് നമ്മൾ ട്രെയിനിലൂടെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ അകത്തൊരു യാത്ര നടത്താനുണ്ട്. അങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങി. ട്രെയിനിൻ്റെ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ ഇങ്ങനെ തപ്പി തപ്പി ലാസ്റ്റ് ഫസ്റ്റ് ക്ലാസ് AC-യിൽ വെച്ചിട്ട് ഡോക്ടറെ കിട്ടി. ഡോക്ടറെ തിരഞ്ഞുകൊണ്ടാണ് നമ്മൾ നടന്നത്. ഡോക്ടറെ കിട്ടിയെന്ന് മാത്രമല്ല, ഒരു സംഘം ഡോക്ടർമാരാണ് അവരുള്ളത്. അപ്പോൾ അവരോട് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ കൂട്ടത്തിൽ നല്ലൊരു പ്രായം തോന്നിക്കുന്ന ഒരാൾ, മുഴുവനും മലയാളികളും കൂടിയാണ്. അങ്ങനെ ഒരു ഉപകാരം കൂടി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ജമ്മു എത്താനായിട്ടുണ്ട് ട്രെയിൻ. അപ്പോൾ അദ്ദേഹം കയ്യിലുള്ളൊരു മെഷീനൊക്കെ എടുത്ത് കുറേ കൈയൊന്ന് ചൂടൊക്കെ പിടിപ്പിച്ച് തന്ന് കുറേ സഹായങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു പേടിക്കണ്ടൊന്നുമില്ല, അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു.